ഗോപൻ സ്വാമിയായ നമഃ, ഹൃദയായ നമഃ, കരളായ നമഃ, കിഡ്നിയായ നമഃ. ഇത് ഗോപൻ സ്വാമിയുടെ സമാധിയിൽ നിന്ന് ഭാവിയിൽ ഉയർന്നു നിൽക്കാൻ സാധ്യതയുള്ള ഒരു മന്ത്രധ്വനികളുടെ ഈരടികളാണ് നിങ്ങൾ ഇപ്പോൾ കേട്ടത്. ഹായ്, ഞാൻ ഫെലിക്സ്. മൊമെന്റ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്ക് നിങ്ങളോടുള്ള ഒരു റിക്വസ്റ്റ് എന്ന് പറയുന്നത് ഈ വീഡിയോ നിങ്ങൾ മുഴുവനായി ഒന്ന് കാണണം. കാരണം ഇത് ഗോപൻ സ്വാമിയുടെ കുടുംബത്തിന് വേണ്ടിയിട്ടുള്ളൊരു ടിപ്സാണ്, അതിനോടൊപ്പം ഇതൊരു ട്വിസ്റ്റുമാണ്. അപ്പോൾ ഇത് നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക പ്ലീസ്. ഇപ്പോൾ ഈ സമാധി പീഠത്തു നിന്ന് ഉയർന്നു കേൾക്കുന്നത് മന്ത്രധ്വനികളല്ല, ചില ആവലാതികളുടെ ദീനസ്വരങ്ങളാണ്. അതെന്താണെന്ന് നമുക്കൊന്ന് കാതോർക്കാം.
ചിലപ്പം ഡിസ്ചാർജ് ചെയ്തെന്ന് വരും.
ആശുപത്രിയിലുള്ള ആരാണ്?
അവൻ്റെ ഭാര്യ, പോറ്റിയുടെ ഭാര്യ.
ഈ പ്രശ്നങ്ങൾ കാരണം മാനസിക
കാരണം അവക്ക് ഒരു ബി പി ഒക്കെ കൂടി അങ്ങനെ ബോധം കെട്ടൊക്കെ വീണ് ഇങ്ങനെയൊക്കെ ആയി. അപ്പം
അപ്പൊ ഇതിന്റെ ചെലവൊക്കെ വലിയ എമൗണ്ട് ആകത്തില്ലേ ഇതിന്?
ആ ഞങ്ങൾ രണ്ട് പശു നിന്നേനെ കൊടുത്തു. അപ്പം ഞങ്ങൾ പശുവിൻ്റെ വരവ് വെച്ചാണ് ചിലവൊക്കെ. മരുമോള് വീഴുന്നതിന് ശേഷം ഇവിടെ പ്രശ്നങ്ങളെ, പശുവിന് ആഹാരം കൃത്യമായിട്ട് കൊടുക്കാൻ പറ്റില്ല, മെഡിക്കൽ കോളേജിലൊക്കെ ആയപ്പം കാര്യം അതാണ് ഇപ്പം ബുദ്ധിമുട്ടായിട്ട് നമ്മൾ ധർമ്മസങ്കടത്തിലായിരിക്കുന്നത്.
അപ്പൊ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ.
മാധ്യമങ്ങളുടെ നീണ്ട നിരയൊന്നും ഇപ്പോൾ ഗോപൻ സ്വാമിയുടെ സമാധി പരിസരത്ത് കാണുന്നില്ലെങ്കിലും അതാ അങ്ങോട്ട് നോക്കൂ, മുറ്റത്തൊരു മൈന. എല്ലാവരും അങ്ങോട്ട് തിരിഞ്ഞു നോക്കി അയ്യേ എന്നായിപ്പോയി.
അങ്ങനെ അങ്ങ് നോക്കുക. അപ്പൊ നോക്കുമ്പോണ്ട് ഓട്ടോറിക്ഷയിൽ ആരാ ഇറങ്ങിയത്? ആരാ? ആരാ? ആരാണ്? ആരാണ്?
ഇത് നമ്മുടെ റിപ്പോർട്ട് ചാനലിലെ ഡോക്ടർ അരുൺകുമാറാണ്. അദ്ദേഹം ഇപ്പോൾ അടുത്തിടെ നേരിടേണ്ടി വന്നൊരു പോക്സോ കേസിന്റെ ഒരു ക്ഷീണമൊന്നും അദ്ദേഹത്തിന്റെ മുഖത്ത് കാണാനില്ല. അദ്ദേഹം ഇപ്പോൾ ജാമ്യത്തിലാണ്. ആ ഒരു ക്ഷീണമൊന്നും അദ്ദേഹത്തിന്റെ മുഖത്തില്ല. അദ്ദേഹം നല്ല ഊർജസ്വലനാണ്. ഇപ്പൊ ഗോപൻ സ്വാമിയുടെ കുടുംബത്തിൽ നടക്കുന്നത് എന്താണ്, അല്ലെങ്കിൽ അവർ പറഞ്ഞു പറ്റിക്കുകയാണോ എന്ന് അദ്ദേഹത്തിന് നേരിട്ടറിയണം.
ദൈവത്തെ കാണാനായി ധാരാളം പേരാണ് ദിവസവും കാവുവിളാകത്തെത്തുന്നതെന്നാണ് മകൻ രാജസേനൻ പറയുന്നത്. ഞങ്ങളൊന്ന് അന്വേഷിച്ചു. റിപ്പോർട്ടറിന്റെ വാർത്താ സംഘം അവിടെ എത്തിയപ്പോൾ സന്ദർശകരായി ഒരു കുഞ്ഞിനെയും കാണാൻ കഴിഞ്ഞില്ല എന്നതാണ് യാഥാർത്ഥ്യം.
ഇത് ഈ വീട്ടിലെത്തി നേരിട്ടറിയാൻ അദ്ദേഹത്തിന്റെ ഒരു പ്രതിനിധിയാണ് ഇപ്പോൾ അവിടെ എത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഈ വീട്ടിൽ എത്തി ഇവരുടെ ഗോപൻ സ്വാമിയുടെയൊക്കെ സുഖവിവരങ്ങൾ അന്വേഷിച്ചറിയാൻ കഴിയാതെ പോയിട്ടുള്ള വിശ്വാസികൾക്ക് ഒരുപക്ഷെ ഈ വീഡിയോ ഉപകാരപ്പെടുമെങ്കിൽ ഉപകാരപ്പെടട്ടെ. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
ഈ ലോകത്ത് അച്ഛൻ ആരാണെന്ന് അറിയണം. അപ്പം അതിന് എന്താണോ ഈശ്വരൻ കണ്ടിരിക്കുന്നത് ആ മാർഗം ഈശ്വരനാണ് അത് എന്ന്. അതുകൊണ്ടാണ് ഈശ്വരൻ ആ മാർഗം എന്നുകൊണ്ടാണ് ഈ ഇത്രയും ലോകം അറിഞ്ഞത്. അപ്പം അതങ്ങനെ ചെയ്യണമെന്ന് അച്ഛൻ പറഞ്ഞു. അതങ്ങനെ ചെയ്യണം, നമ്മളത് ചെയ്യണം. അത് ആ ചെയ്തത് കൊണ്ട് മാത്രമാണ് ഈ ലോകം അറിഞ്ഞത്. അച്ഛനും ഈ ഈശ്വരനെ അറിഞ്ഞത് അതുകൊണ്ടാണ്, ഈ മഹാക്ഷേത്രത്തെ അറിഞ്ഞത് അതുകൊണ്ടാണ്.
ഒരുപാട് തീർത്ഥാടകർ തീർത്ഥാടകർ വരുന്നുണ്ട്. ഒരുപാട് പേര് തൊഴാൻ വേണ്ടിയിട്ട് എത്തുന്നുണ്ട്. ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ എത്തുന്നുണ്ട്. എല്ലാ ജാതി മത വർഗ ഭേദമന്യേ തീർച്ചയായിട്ടും ഈശ്വരനെ തൊഴാൻ ഇവിടെ വരുന്നതായിരിക്കും.
ഗോപൻ സ്വാമിയെ കുറിച്ച് ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ ഇവർക്ക് വേണ്ടിയിട്ടുള്ള ചില നിർദ്ദേശങ്ങളൊക്കെയാണ് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞത്. അതുപോലെ ഈ വീഡിയോയും അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു ടിപ്സാണ്. ഇതിപ്പോ അച്ഛൻ ദൈവമാണ് എന്ന് പറഞ്ഞു നടന്നിട്ടൊന്നും ഒരു കാര്യവുമില്ല മോനെ. പശു പോയെങ്കിൽ പോട്ടെ, നമുക്ക് ആനയെ വാങ്ങാമെന്ന്. ഈ സമാധിക്ക് നേതൃത്വം നൽകാൻ കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും വലിയ മുന്തിയ സന്യാസി വര്യന്മാരെ കൊണ്ടുവന്നതുപോലെ വളരെ ദൂരദേശത്ത് നിന്ന്, ദൂരദേശത്തെന്ന് പറയുമ്പോൾ തൽക്കാലം പുറത്തുനിന്നും വേണ്ട, കേരളത്തിനകത്തു നിന്ന് മതി. അങ്ങനെ വടക്ക് നിന്നും കിഴക്ക് നിന്നും അല്ല എല്ലാ ദിക്കിൽ നിന്നും പലരെയും കൊണ്ട് ഇതുപോലൊക്കെ പറയിപ്പിക്കണം. ഞാൻ ഗോപൻ സ്വാമിയെ ധ്യാനിച്ചു പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ മകന് മകൾക്ക് വളരെ ഉന്നത മാർക്കോടുകൂടി എൻ്റെ പരീക്ഷ ജയിക്കാൻ കഴിഞ്ഞു. ഞാൻ ഗോപസ്വാമിയെ ധ്യാനിച്ചു പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് എൻ്റെ മകൾക്ക് മകന് ഗവൺമെൻറ് ജോലി ശരിയായി. ഞാൻ കഞ്ഞി സദ്യ നേർന്നപ്പോൾ നീണ്ടു നീണ്ടു പോയ എൻ്റെ മകളുടെ കല്യാണം ശരിയായി. പിന്നെ എൻ്റെ മകന് വിസ വന്നു. അങ്ങനെ അര അനവധി നിരവധി പേർക്ക് രോഗശാന്തി, എല്ലാം ഗോവൻ സ്വാമിയുടെ അനുഗ്രഹം. ഇങ്ങനെ പറയിപ്പിക്കുക മാത്രമല്ല, ഇതൊക്കെ നിരന്തരം ഇങ്ങനെ പത്രമാധ്യമങ്ങളിൽ അച്ചടിച്ചു വന്നുകൊണ്ടേയിരിക്കണം. കൂടെ ഇവരുടെ ഈ അഭിമുഖങ്ങളും സംഘടിപ്പിക്കണം. തീർന്നില്ല, ഇവരുടെ ഇവരുടേതെന്ന് പറഞ്ഞു നമ്മൾ പല വഴിപാടുകളും, അതായത് കഞ്ഞിസദ്യ, ആനയെഴുന്നള്ളത്ത്, വെടിക്കെട്ടൊക്കെ നടത്തണം. പിന്നെ ഈ വഴിതെറ്റിപ്പോയി ഗുണ്ടയായി നടക്കുന്നവരുടെ സ്വഭാവം തിരിഞ്ഞ് നല്ല നടപ്പിൽ വരുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രത്യേക പൂജ എല്ലാ ആഴ്ചയിലും ഈ ക്ഷേത്രത്തിൽ നടത്തണം. ഇതൊക്കെ വലിയ ചിക്കിളി പൊടിയുന്ന കാര്യമാണ്. എങ്കിലെന്താ മോനെ, നമുക്ക് പശു ചാണകമിട്ട സ്ഥലത്ത് ആന പിണ്ടമിടുന്നത് കണ്ടുകൂടെ? പരമരഹസ്യമായി ഞാൻ ഒരു കാര്യം കൂടി പറയാം. അതായത് കേരളത്തിലെ ഏതെങ്കിലും ഒരു എം എൽ എയുടെ എം പിയുടെയോ സപ്പോർട്ട് കൂടി ഉണ്ടെങ്കിൽ ഇത് വെച്ചടി വെച്ചടി കയറ്റമായിരിക്കും. പക്ഷേ ഇപ്പൊ കേരളത്തിൽ എം എൽ എമാരുടെയും എം പിമാരുടെയും ഒഴിവുണ്ടോ എന്ന് അറിയില്ല. കാരണം ഇവരെല്ലാം ഈ പ്ലാച്ചർമാരുടെ, അതായത് ഈ പാസ്റ്റർമാരുടെ പിറകെയാണല്ലോ. ഇങ്ങനെയൊക്കെ കരുതലോടെ മുന്നോട്ട് പോയാൽ നമുക്കൊരു തീർത്ഥാടന കേന്ദ്രമാക്കി എടുക്കാമെന്ന്. അല്ലാതെ ഈ രാവിലെയും വൈകുന്നേരവും ഈ ശംഖ് വിളിച്ച് നടന്നിട്ട് വല്ല കാര്യമുണ്ടോ? ആളുകൾ വരണ്ടേ, ചിക്കിളി വീഴണ്ടേ? ഗോപൻ സ്വാമിയുടെ ഈ പുള്ളയായ ഈ പുള്ളയായ എന്ന് ഞാൻ പറഞ്ഞത്, ഇത് ഈ പൊള്ള എന്ന് പറയുന്നതിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. ശരിയല്ലാത്ത, ഒരിക്കലും നടക്കാത്ത, അതായത് വാസ്തവവിരുദ്ധം, അങ്ങനെ നിരവധി അനവധി അർത്ഥങ്ങൾ ഈ പൊള്ളയായ വാക്കിനുണ്ട്. പക്ഷെ ഞാനിവിടെ ഉദ്ദേശിച്ചത് നമ്മുടെ ഈ ഗോപൻ സ്വാമിയുടെ ശരീരത്തിനകത്തൊന്നുമില്ലല്ലോ, ഈ ആന്തരിക അവയവങ്ങളൊക്കെ തന്നെ പോലീസ് ഓഫീസർമാരുടെ കയ്യിലാണല്ലോ. ഞാൻ ആ അർത്ഥത്തിലാണ് പൊള്ളയായ സ്വാമി എന്ന് പറഞ്ഞത്. ഞാൻ അന്ന് തന്നെ ഈ ആന്തരിക അവയവങ്ങളുടെ പരിശോധന കഴിഞ്ഞാൽ അത് തിരിച്ചു കിട്ടാൻ ആവശ്യപ്പെടണമെന്നും അത് തിരിച്ചു കിട്ടിയാൽ ഗോപൻ സ്വാമിയുടെ ഋഷിപീഠത്തിനായിട്ട് സമീപത്ത് തന്നെ പ്രതിഷ്ഠിക്കണമെന്നും ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. എന്തായാലും ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞത് ഈ കുടുംബം ഒന്നുകൂടെ ശ്രദ്ധിക്കുക. അതിനോടൊപ്പം തന്നെ ഞാൻ ഇനി പറയാൻ പോകുന്നതും നല്ല കൃത്യമായിട്ട് ശ്രദ്ധിച്ച് കേൾക്കുക.
നീ സമാധിയിൽ പൂജ നടത്തുമ്പോൾ ഈ കടുകട്ടി മന്ത്രങ്ങളൊന്നും പറയരുത്. ഈ കടുകട്ടി മന്ത്രങ്ങളൊക്കെ തന്നെ ഈ സവർണർക്ക് വേണ്ടി സംവരണം ചെയ്തിട്ടുള്ളതാണ്. പിന്നെ നീ ഇങ്ങനെ മുടിയൊക്കെ നീട്ടി വളർത്തി ഇങ്ങനെ ബാക്കിലൊരു കുടുമയൊക്കെ വെച്ച് അത് ഒട്ടും പാടില്ല. കാരണം ഈ നമ്പൂതിരി ആശാന്മാർ കണ്ടാൽ ഏ അശ്ലീകരം എന്ന് പറയും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. മറ്റൊന്ന്, നീ ഇങ്ങനെ പൂജാ സമയത്ത് ഒരു വേഷ്ടിമുണ്ട്, അതുപോലെ തന്നെ പൂണൂല് പോലെ ഒരു ചരടിങ്ങനെ ശരീരത്തിന് കുറുകെ, വേണ്ട മോനെ വേണ്ട. പൂജാ സമയത്ത് ഒരു കുട്ടിത്തോറ്, പിന്നെ വേണമെങ്കിൽ അടിയിലൊരു കോണകം. ഇതിനപ്പുറം ഈ മേലാളന്മാർ കീഴാളന്മാർക്ക് അനുവദിച്ചു കൊടുത്തിട്ടുള്ള ഒരു ചരിത്രം തന്നെ ഇല്ല. ലോകസമസ്ത സുഖിനോ ഭവന്തു എന്നൊക്കെ പറയും. അത് കേൾക്കാം, നമുക്ക് കേൾക്കുമ്പോൾ നമുക്ക് രോമാഞ്ചമൊക്കെ ഉണ്ടാവും. പക്ഷേ അതിൻ്റെ ഈ ഉടായ്പ് മറച്ചു വെച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഈ ആട്ടം കാണുന്നത്. ലോകസമസ്ത സുഖിനോ ഭവന്തു എന്ന് പറയുന്നതിന് പറയുന്നതിന് മുമ്പ് ഒരു അതിന് മുകളിലായിട്ടൊരു മൂന്നാല് വരികളുണ്ട്. അതായത് സുവാസ്തി പ്രജാവയ പരിപാലയാന്ത ന്യായേന മാർഗേണ മഹിമഹിഷ ഗോ ബ്രാഹ്മണ്യോ അവയ ശുഭമാസ്തു നിത്യ ലോകസമസ്ത സുഖിനോ ഭവന്തു ഓം ശാന്തി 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 എന്നാണ്. ഞാൻ ഈ ഈ സംസ്കൃതം പറഞ്ഞാൽ ചില ഉച്ചാരണ പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. ഇത് ഇത്രയേ ഉള്ളൂ. അതായത് ബ്രാഹ്മണർക്കും ക്ഷത്രിയർക്കും പിന്നെ പശു, ഇതിനൊക്കെ ക്ഷേമം വരണം, സന്തോഷമുണ്ടാകണം, ഐശ്വര്യം ഉണ്ടാകണം, സമ്പൽ സമൃദ്ധി ഉണ്ടാകണം, സന്തോഷമുണ്ടാകണം. ഇതെല്ലാം ഉണ്ടാകണമെന്ന് മാത്രമല്ല, ഇത് ഉണ്ടാക്കി കൊടുക്കേണ്ട ഉത്തരവാദിത്വം നമ്മൾ പ്രജകൾക്കാണ്. ഇത് ഇവർക്കുണ്ടായെങ്കിൽ മാത്രമേ നമുക്ക് സന്തോഷവും സമാധാനവും ഉള്ളൂ. അതുകൊണ്ട് ഈ മേലാളന്മാരെ, ഈ സവർണക്കൂട്ടങ്ങളെ, അല്ലെങ്കിൽ ഈ ബ്രാഹ്മണരെ അവരുടെ പ്രീതി സമ്പാദിച്ചില്ലെങ്കിൽ നിനക്ക് ഈ സമാധിയുമായിട്ട് മുന്നോട്ട് പോകാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും മോനെ. പിന്നെ ഋഷിപീഠം എന്ന പേരും, ഇതിപ്പോ ഈ ഋഷിമാരുടെ കുത്തക ഏറ്റെടുത്തിട്ടുള്ള ഈ ചാതുർവർണ്ണ്യത്തിന്റെ മേലാളന്മാർ നിന്നെയും നിന്നെയും കുടുംബത്തെയും നാട് കടത്തില്ലല്ലോ, അത് തന്നെ ഭാഗ്യം. ഇപ്പോ നീ ആ അഡ്വക്കേറ്റ് എൻ ജി ഗിരീഷിനോട് പറഞ്ഞിരുന്നെങ്കിൽ നമുക്ക് ഇണങ്ങുന്ന നമ്മുടെ, അതായത് കഞ്ഞി കുടിച്ച് സമാധിയായ നമ്മുടെ സ്വാമിക്ക് നമ്മുടെ സമാധി സമാധി പീഠത്തിന് ഇണങ്ങുന്ന ഒരു പേര്, അതിന് പറ്റിയ ഒരു പേര് ഈ ഈ ഗിരീഷൻ തന്നെ സംഘടിപ്പിച്ചു തന്നേനെ. നിങ്ങൾക്ക് അഡ്വക്കേറ്റ് അഡ്വക്കേറ്റ് ഗിരീഷിനെ നിങ്ങൾക്ക് മറന്നു മറന്നുപോയിട്ടുണ്ടാവില്ലല്ലോ. അതായത് ഈ കുടുംബത്തോട് കൂറുള്ള, സ്നേഹമുള്ള, ആത്മാർത്ഥതയുള്ള, പിന്നെ ഈ ഗോപൻസ്വാമി സമാധിയായെന്ന് അടിച്ചുറ അടിയുറച്ചു വിശ്വസിക്കുന്ന ഒരു ഭക്തനാണ് നമ്മുടെ N G advocate N G Girish. അതുകൊണ്ട് തന്നെ ഇതിൽ പിച്ച വെച്ച് തുടങ്ങിയ ഈ കുടുംബത്തെ ഉപദേശിക്കാനായിട്ട് ഈ അഡ്വക്കേറ്റ് എൻ ജി ഗിരീഷിനെ തന്നെ വെക്കണം എന്ന് ഞാൻ എന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞത്. നിങ്ങൾ പറ്റുമെങ്കിൽ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ.
ഈ ഭാരതം എന്ന് പറയുന്നത് ഇന്ത്യ മഹാരാജ്യം മാത്രം പറയുന്ന ഒരു അവർ പറയുന്ന ഭാരതം. എന്നാൽ ഈ ബ്രഹ്മാണ്ടം ഒട്ട് ബ്രഹ്മാണ്ടം മൊത്തം നിറഞ്ഞു നിൽക്കുന്ന ഒരു പൊരുളിനെ അറിയാതെ പോയി ഈ കുറ്റം പറയുന്ന ആൾക്കാർ. ബ്രഹ്മാണ്ടം മൊത്തം ഈ നിങ്ങൾ അതാണ് ഭക്തരെന്ന് പറയുന്നത്. ഭക്തർ മാത്രമേ തിരിച്ചറിയത്തുള്ളൂ. ഭക്തരല്ലാത്തവർക്ക് തിരിച്ചറിയാൻ എങ്ങനെ പറ്റും? ഭക്തരല്ലാത്തവർക്ക് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും? ഈശ്വരനെ തിരിച്ചറിയണമെങ്കിൽ അവൻ ഭക്തനാവണം.
എൻ്റെ അച്ഛൻ ദൈവമാണ് എന്ന് പറഞ്ഞ വാക്ക് നീ പിൻവലിക്കണം പ്ലീസ്. അല്ലെങ്കിൽ തന്നെ ഇവിടെ ദൈവങ്ങളുടെ കൊടിയും കൂടാരവും തോരണങ്ങളും അല്ലെങ്കിൽ അവരുടെ പ്രതിഷ്ഠകളും കാലിത്തട്ടിയിട്ട് നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ് കേരളത്തിൽ. അതിനോടൊപ്പം തന്നെ ഒരു ദൈവം വേണ്ട മോനെ, വേണ്ട. അല്ലെങ്കിൽ തന്നെ നീ ദൈവമാക്കിയാൽ നിന്റെ അച്ഛൻ എന്തു പേരിടും? ഗോപൻ ദൈവം, അത് വെറും കേൾക്കാൻ വെറും എളുപ്പമാണ്. അതല്ലെങ്കിൽ പിന്നെ നീ കഞ്ഞി ദൈവം അല്ലെങ്കിൽ പൊള്ളയായ ദൈവം, അത്ര വേണോ മോനെ ദിനേശ? നീ ശരീരമനങ്ങാതെ പുട്ടടിക്കാനുള്ള പരിപാടിയാണ് നീ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിപ്പോ നീ മാത്രമല്ല, കേരളത്തിൽ നിരവധി അനവധി പേർ ഈ ഭക്തിമാർഗത്തിൽ കേരളത്തിൽ ഇപ്പോൾ വിലസുന്നുണ്ട്. അവരുടെയൊക്കെ കഷ്ടകാലം തുടങ്ങിയത് നീ ഇപ്പൊ അറിഞ്ഞില്ലേ മോനെ? ഇപ്പൊ ഓരോരുത്തരും ഈ വഞ്ചനാ കുറ്റത്തിലും പെണ്ണുകേസിലും തട്ടിപ്പിലും വെട്ടിപ്പിലും ഒക്കെ ഇപ്പൊ ഓരോരുത്തരായി പോലീസിലായിക്കൊണ്ടിരിക്കുകയാണ്. നീ നിന്റെ അച്ഛനെ, അതായത് കഞ്ഞി കുടിച്ചു സമാധിയായ നിന്റെ അച്ഛനെ നിനക്ക് ദൈവമാക്കാം, പൂജ ചെയ്യാം, നിനക്ക് ആരാധിക്കാം, ഒക്കെ ചെയ്യാം, അതിന് നിനക്ക് അവകാശമുണ്ട്. പക്ഷേ നീ പറഞ്ഞത് ഈ അഖിലാണ്ടനാഥൻ, അതൊത്തിരി കൂടിപ്പോയില്ലേ മോനെ? ലേശം ഇതിലെ മറ്റവരുടെ ഭാഷയിൽ പറഞ്ഞാൽ ഏഭ്യൻ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.